ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അരിനെല്ലിക്ക ഉപയോഗിച്ചിട്ട് നല്ലൊരു സ്ക്വാഷാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്ന നെല്ലിക്കയുടെ ബാക്കി ഇരുന്നതാണ്. അതുപയോഗിച്ചിട്ട് നമുക്കൊരു അടിപൊളി സ്ക്വാഷ് തയ്യാറാക്കിയെടുക്കാം. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ആരും അരിനെല്ലിക്ക ഉപയോഗിച്ചിട്ട് സ്ക്വാഷ് തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്ന്. അങ്ങനൊരു വീഡിയോ ഞാൻ കണ്ടില്ല സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴേ. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് അരിനെല്ലിക്ക ഉപയോഗിച്ചിട്ട് സ്ക്വാഷ് ഉണ്ടാക്കാം. അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് അരിനെല്ലിക്ക ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കല്ലും കട്ടയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഈ തണ്ടെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞ് കളഞ്ഞേക്കണേ. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു കുക്കറിലോട്ട് നമുക്ക് ഈ അരിനെല്ലിക്ക ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ അരിനെല്ലിക്ക എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് അര ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് വെന്ത് വരാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്, ഫ്ലേവറിനായിട്ടാണ്. വേറെ ഫ്ലേവറൊന്നും ആഡ് ചെയ്യുന്നില്ല, ഇഞ്ചി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് അര കിലോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു അഞ്ഞൂറ് എം എൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അര ലിറ്റർ വെള്ളം, അര കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പം അര ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം ഈ പഞ്ചസാര. പഞ്ചസാരയെല്ലാം ഒന്ന് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതാ എല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വന്ന് ഒരു നൂൽ പരുവമാകുന്നിടം വരെ ഇത് തിളപ്പിച്ചെടുക്കണേ. അപ്പം നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതാ വെള്ളം നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, പഞ്ചസാര ലൈനി. ഇനി നമുക്ക് ഇത് കുറച്ചുകൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് ഒരു നൂൽ പരുവാകുന്നിടം വരെ എടുക്കാം. ഇങ്ങനെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് വലിഞ്ഞ് കിട്ടണം. അത്രയും സമയം ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് റൂം ടെമ്പറേച്ചറിൽ തണുത്ത് വരാനായിട്ട് ഒന്ന് മാറ്റി വെക്കണേ. നമുക്കിത് തയ്യാറാക്കിയിട്ട് ഒരു മാസം വരെ നമുക്ക് കേടുകൂടാതെ ഫ്രിഡ്ജിനകത്ത് ഈ സ്ക്വാഷ് സൂക്ഷിക്കാൻ പറ്റുമേ. ഇതാ ഞാനെല്ലാം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കുകയാണ്. നമ്മുടെ അരിനെല്ലിക്ക കണ്ടോ, ഇതാ ഇതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടാറി വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുക്കണം. ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണേ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനേ. എല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മുടെ അരിനെല്ലിക്ക ദാ ഇതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് അരച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ തരികളൊന്നും ഇല്ലാതെ കിട്ടുവേ.
ഇതവിടെ അരിനെല്ലിക്ക പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ sugar സിറപ്പ് ഉണ്ടല്ലോ, അത് ചൂടാറി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ചൂടെല്ലാം ആറി നന്നായിട്ട് തണുപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. വേറെ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നാച്ചുറലായിട്ട് തന്നെയാണ് റെഡിയാക്കിയിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. വളരെ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് ഈ അരിനെല്ലിക്ക. അപ്പം നമ്മ കുഞ്ഞുങ്ങളുടെ ബുദ്ധിക്കും ഒക്കെ ഒത്തിരി ബുദ്ധി ബുദ്ധിവികാസത്തിനും ഒക്കെ നല്ലൊരു ഫ്രൂട്ടാണ്. അപ്പം ഇങ്ങനെ സ്ക്വാഷൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആവശ്യാനുസരണം ഈ അരിനെല്ലിക്കയുടെ ജ്യൂസ് സ്ക്വാഷ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരം എത്ര വേണോ അത്ര അളവിൽ സ്ക്വാഷ് ചേർത്ത് കൊടുക്കണേ. എക്സ്ട്രാ മധുരമൊന്നും ഇടണ്ട, അതിൻ്റെ ആവശ്യം വരത്തില്ല കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു അടിപൊളി സ്ക്വാഷാണ്. ഇപ്പോൾ ചൂടുകാലമല്ലേ, ഇപ്പോൾ അരിനെല്ലിക്കയൊക്കെ എല്ലാവരുടെയും വീടുകളിലൊക്കെ നല്ല സുലഭമായിട്ടുണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പം ഇങ്ങനെ കളയാതെ ഇങ്ങനെ സ്ക്വാഷൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഇച്ചിരി കസ്കസോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ചുമ്മാതെ ഞാൻ ഇരുന്നപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇതാ നമ്മുടെ അരിനെല്ലിക്ക സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ജ്യൂസും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മറക്കാതെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.